മേഘയുടെയും സൽമാൻ്റെയും വാർത്തകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് പറയാം. ഇവരുടെ വിവാഹശേഷം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്ത തന്നെയാണ് ഇവരുടെ വിശേഷങ്ങൾ. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്ന നടി Vaishnavi വന്നിരിക്കുന്ന വ്ളോഗാണ് വൈറലായി മാറുന്നത്. ഇവരുടെ mizhirandilum പരമ്പരയിൽ Sanju വിൻ്റെ ഭാര്യയായി യഥാർത്ഥ പേരായി വന്ന വ്യക്തിയായിരുന്നു സ്വാതി എന്ന കഥാപാത്രം ചെയ്ത Vaishnavi. അതുകൊണ്ട് തന്നെ Sanju വും ലച്ചുവും ഒരുമിക്കണമെന്ന് ആഗ്രഹിച്ച പ്രേക്ഷകർക്ക് ശരിക്കും പറഞ്ഞാൽ സ്വാതി ഒരു വില്ലത്തി തന്നെയായിരുന്നു. പാവം കഥാപാത്രമാണെങ്കിലും ഒരു വില്ലത്തി കഥാപാത്രവും പരിവേഷവുമായിരുന്നു പ്രേക്ഷകർക്കിടയിൽ. Sanju വിനെ Lakshmi യും ഏറ്റെടുത്ത പ്രേക്ഷകർക്ക് സ്വാതി ഒരു അധികപ്പറ്റ് തന്നെയായിരുന്നു. എന്നാൽ സ്വാതിയും Sanju വും Lakshmi യുമൊക്കെ വളരെയധികം നല്ല സുഹൃത്തുക്കളാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. mizhirandilum പരമ്പരയിൽ മേഘയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു സ്വാതി എന്ന് വേഷം ചെയ്യുന്ന Vaishnavi. ഞാൻ അന്നേ പറഞ്ഞതല്ലേ വേണ്ട വേണ്ട എന്ന്, നീ കേട്ടില്ലല്ലോ എന്ന് ഇടയ്ക്ക് വെച്ച് ഇപ്പോൾ വീഡിയോയിൽ സ്വാതി പറയുന്നതാണ് ആരാധകർ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് സൽമാനെ വേണ്ട എന്ന് മേഘയോട് പറഞ്ഞത്, കാര്യമെന്താണ് എന്ന് നിരവധി പേർ ചോദിക്കുന്നു. തമാശ രൂപേണയാണ് ഇവർ പറഞ്ഞതെങ്കിലും എന്തുകൊണ്ടാണ് Vaishnavi അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. സൽമാൻ എന്താണ് കുഴപ്പം? സൽമാൻ മേഘയെ ഇപ്പോഴും പൊന്നുപോലെ തന്നെയല്ലേ നോക്കുന്നത്, പിന്നെ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, വ്യക്തമാക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. വ്ളോഗിനിടയിൽ Vaishnavi ഒരു തമാശ രൂപേണ പറഞ്ഞ കാര്യമാണെന്നും അതിനെ ഇത്ര സീരിയസ് ആക്കേണ്ട കാര്യമില്ലെന്നുമൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് ഇതൊക്കെ വളരെയധികം ഇഷ്ടവുമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇത്തരം വാർത്തകളൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും. ആരാധകരോട് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളെന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ മേഘയുടെയും സൽമാൻ്റെയും വാർത്തകൾ ഏറ്റെടുക്കുന്നത്. mizhirandilum പരമ്പരയിൽ Sanju വും Lakshmi യുമായി പ്രേക്ഷകർ ഏറ്റെടുത്തവരാണ്. ഇവർ രണ്ടുപേരും ആ സീരിയലിൽ ഒരുമിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. ഇവരുടെ കഥാപാത്രങ്ങളോടായിരുന്നു പ്രേക്ഷകർക്ക് സ്നേഹമുണ്ടായിരുന്നത്. എന്നാൽ അത് പറ്റിയില്ല എന്നാണ് പിന്നീട് പറയുന്നത്. ഇവരുടെ സ്നേഹം പിന്നീട് കാണിച്ചില്ല എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നു. ആരാധകർക്കിത് വളരെയധികം ഇഷ്ടവുമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. ആരാധകരെ കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് വളരെയധികം തന്നെ നന്നായി അറിയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മേഘയും സൽമാനും ഒരുമിച്ചത് തന്നെ പ്രേക്ഷകർക്ക് സന്തോഷമാണ്. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇവരുടെ ഓരോ പുതിയ വാർത്തകൾക്കും കാത്തിരിക്കുന്നത്. പ്രേക്ഷകർ അംഗീകരിക്കുന്ന ചില മാറ്റങ്ങളൊക്കെ മേഘയ്ക്കും സൽമാനും ഉണ്ടെന്ന് പ്രേക്ഷകരും പറയുന്നു. നിങ്ങളെല്ലാവരും ഒളിച്ചോടി വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയെങ്കിലും ഇവർ നോക്കൂ, വളരെ നന്നായി തന്നെയാണ് അവരിപ്പോൾ ജീവിക്കുന്നത്. അതുമാത്രം നമ്മൾ നോക്കിയാൽ മതിയല്ലോ, അതിനപ്പുറം നമ്മളൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവരിപ്പോൾ നന്നായി തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അതിനെ നന്നായി തന്നെ മുന്നോട്ട് നോക്കാമെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. സോഷ്യൽ മീഡിയ തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയാണിത്. ആരാധകർക്കും ഇത് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. സൽമാൻ്റെയും മേഘയുടെയും വാർത്തകളും വ്ളോഗുകളും തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.